ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രകാശനെയും അമ്മൂമ്മയെയും നല്ല രീതിയിൽ തന്നെ ഭരിക്കുന്നുണ്ട് ശരണ്യ. ശരണ്യ അമ്മൂമ്മയോടായിട്ട് പറയുന്നുണ്ട്, അതെ നിങ്ങളിവിടെ വെറുതെ ഇങ്ങനെ നിന്നാലൊന്നും ശരിയാവില്ല, നിങ്ങൾക്ക് ഇവിടുത്തെ പണിയൊക്കെ ഒന്ന് ചെയ്തൂടെ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അമ്മൂമ്മ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഞാൻ പണി ചെയ്തില്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടി എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് നാണമില്ല ഒരു വീട്ടിൽ ഇങ്ങനെ വന്നിട്ട് അവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് എന്നൊക്കെ ചോദിച്ച് ശരണ്യ നല്ല രീതിയിൽ ചൂടാവുകയാണ് അമ്മൂമ്മയോട്. പ്രകാശനാണെങ്കിൽ ഒന്നും മിണ്ടാനാവാതെ അവിടെ അരികിൽ തന്നെ നിൽക്കുന്നുണ്ട്. എന്തായാലും ശരണ്യ പണി തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷമാണ് കാണിക്കുന്നത് കിരണിന്റെ അരികിലേക്കായിട്ട്, കിരണിന്റെയും കല്യാണിന്റെ അരികിലേക്കായിട്ട് ചന്ദ്രസേനൻ വരികയാണ്. എന്നിട്ട് ചന്ദ്രസേനൻ പറയുന്നുണ്ട്, ആ രാഹുലിന്റെ ഇപ്പോഴത്തെ പരിപാടി എന്ന് വെച്ചാൽ എത്രയും വേഗം മനുവിനെ സരയുവിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റിയിട്ട് എന്റെ മോനെ അവളുടെ ജീവിതത്തിലേക്ക് ആക്കാനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അതിപ്പോൾ ശാരിയും അതുപോലെ തന്നെ സരയുവും മനുവിനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയായിരിക്കും അവരുടെ തീരുമാനം. അവരും അങ്ങനെ ഒരു തീരുമാനമേ എടുക്കുള്ളൂ. കല്യാണിമോളെ ഒഴിവാക്കിയിട്ട് നിന്നെ മരുമകനാക്കാനാണ് അവരുടെ തീരുമാനം എന്നൊക്കെ ഇങ്ങനെ അറിയിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ശാരി ഒരു ഗുണ്ടയെ ഒരാളെ കണ്ടിട്ട് കുറേ പണം കൈമാറുന്നുണ്ട്. എന്നിട്ട് പറയാണ്, എത്രയും വേഗം തന്നെ കല്യാണിയെ ഇല്ലാതാക്കണമെന്ന് പറയുമ്പോൾ ആർ എസ് കൺസ്ട്രക്ഷൻ്റെ എം ഡി ഇന്ന് തന്നെ ഇല്ലാതാകും, പെട്ടെന്ന് അത് നിങ്ങൾക്ക് ആ അറിയിപ്പ് എത്രയും വേഗം എത്തും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആ ഒരു ഉറപ്പ് ശാരിക്ക് കൊടുക്കുന്നുണ്ട് അയാൾ. എന്നിട്ട് ആ പണം വാങ്ങി അങ്ങനെ നിൽക്കുന്ന ഭാഗമാണ് നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.